ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ പൂർണ്ണമായി കണ്ടു തീരുന്നതിന് മുമ്പ് ദയവായിട്ട് നിങ്ങൾ കമന്റിന്റെ പൊങ്കാലയായിട്ട് വരരുത്. കണ്ടു കഴിഞ്ഞ് ജെനുവിൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് വിഷജന്തുക്കൾ പ്രചരിപ്പിക്കുന്ന ഒരു ന്യൂസ് അല്ലെങ്കിൽ ഒരുപാട് പോസ്റ്റുകളാണ് ഇങ്ങനെ ഒരു വീഡിയോ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ ഇടുന്ന, നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന ഓരോ ചില്ലിക്കാശും അർഹതപ്പെട്ടവർക്ക്, പ്രത്യേകിച്ചും ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും മാറാത്ത ഈ സന്ദർഭത്തിൽ അവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ദുരന്തത്തിൽ അനുഭവിക്കുന്നവർക്ക്, ഇനി അനുഭവിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ശേഖരിക്കുന്ന നിധിയിലേക്ക് കാശിടരുത്. അത് ഒരിക്കലും അവർക്ക് കിട്ടില്ല. പകരം സർക്കാരോ സ്വകാര്യ വ്യക്തികളോ ഏജൻസികളോ അത് കട്ടുമുടിക്കും എന്നുള്ള രീതിയിൽ വളരെ ഹീനമായിട്ടുള്ള ഒരു ദുഷ്പ്രചാരണം നടക്കുന്നുണ്ട്. ഒരു ന്യൂസ് റീഡറുടെ പ്രാഗൽഭ്യതയോടെ ഒന്നും എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും ഞാൻ മനസ്സിലാക്കിയ നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ. സമാനതകളില്ലാത്ത ഈ വൻ ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്ന് നമ്മൾ ആരും തന്നെ വിമുക്തരായിട്ടില്ല അല്ലെ? പക്ഷെ നിഷ്ക്രിയരായി നമ്മൾ ഇരിക്കാതെ എത്രയും വേഗം ഉണർന്ന് എല്ലാം നഷ്ടപ്പെട്ട ഹൃദയവും ജീവിതവും തകർന്നിരിക്കുന്നവർക്ക് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും അവർക്ക് തുടർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ഒരു നട്ടെല്ലായി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ സോഷ്യലി കാട്ടുതീ പോലെ പടരുന്ന ഈ പ്രചരണങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ജീവൻ മാത്രം അവശേഷിക്കുന്ന കുറേ പാവപ്പെട്ട മനുഷ്യർ മാത്രമാവും. നമ്മുടെ സഹായങ്ങൾ ഒരു സർക്കാർ സംവിധാനത്തിലൂടെ അവരിലേക്ക് എത്തിയാൽ മാത്രമേ കൂടുതൽ കാര്യക്ഷമമായി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഒരു ഉത്തരവാദിത്തപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ഒരു മാസത്തെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നുമുള്ള എന്റെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇതോടുകൂടി ഞാൻ സമർപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തെ എന്റെയും നമ്മുടെ എഡിറ്റർ ആൻഡ് ഫോട്ടോഗ്രാഫറുമായ അബ്ദുൾ റൌഫിന്റെയും ശമ്പളം പോലും ഒഴിവാക്കി ചാനലിന്റെ ചെലവുകൾ പോലും ഒരു രൂപ എടുക്കാതെ മുഴുവൻ തുകയും ഞാൻ സർക്കാരിന്റെ ഈ സംവിധാനത്തിലേക്ക് ഇതോടുകൂടി സമർപ്പിക്കുകയാണ്. നമ്മളിൽ വേണ്ടപ്പെട്ടവർക്ക്, നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു അപകടം വന്നാൽ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്നൊരു ചെറിയ ഓർമ്മപ്പെടുത്തൽ ഞാൻ ഇതോടുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. സഹജീവികൾക്ക് കരുത്തേകാൻ, കരുതലേകാൻ നമുക്കുള്ളതെല്ലാം മിച്ചം പിടിച്ച് നമ്മൾ സഹായിക്കാൻ തയ്യാറാകുമ്പോൾ അങ്ങനെയുള്ള മനസ്സിലേക്ക് വിഷം തുപ്പി സാമൂഹികവും രാഷ്ട്രീയവും സാംസ്കാരികവുമായിട്ടുള്ള പകപോക്കലുകൾക്ക് അവസരം കണ്ടെത്തുന്ന ഇങ്ങനെയുള്ള വിഷജന്തുക്കളെ ചാട്ടവാറടിച്ച് മാറ്റി നിർത്തുക തന്നെ വേണം. ഈ ദുരന്ത ഭൂമിയിലേക്ക് സ്വന്തം ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന സാഹചര്യത്തിൽ എല്ലാ സൗകര്യങ്ങളും മാറ്റി നിർത്തി സ്വമനസാരെ രാപ്പകലില്ലാതെ ഭക്ഷണവും വെള്ളവും പോലും ഇല്ലാതെ പ്രവർത്തിക്കുന്ന എത്രയോ സന്നദ്ധ ഭടന്മാർ നമുക്ക് മുമ്പിലുണ്ട്. ഓരോ ചില്ലിക്കാശായി കുഞ്ഞു കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ച കുഞ്ഞുമക്കൾ ടിവിയിലും പത്രത്തിലും ന്യൂസുകൾ കാണുമ്പോൾ മനസ്സുരുകി ആ കുടുക്ക പൊട്ടിച്ച് സർക്കാർ നിധിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന കുരുന്ന് പൈതങ്ങളുണ്ട്. അവരെയെങ്കിലും മുന്നിൽ കണ്ട് നമ്മൾ മടിച്ചു നിൽക്കാതെ നമ്മുടെ ദൗത്യം തീർച്ചയായിട്ടും പൂർത്തീകരിക്കണം. നമ്മളുടെ കടമ നമ്മൾ പൂർത്തിയാക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അപേക്ഷ. കഴിഞ്ഞ പ്രളയകാലത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യരുത്, അത് വകമാറ്റി ചെലവഴിക്കുന്നു, മൊത്തം അഴിമതിയാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രചരണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വരുന്ന ഓരോ കുട്ടുനാണയത്തിനും കൃത്യമായിട്ട് കണക്കും രേഖയുണ്ട്. ഈ അക്കൗണ്ട് തന്നെ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് ഉള്ളത്. ഈ തുക കൈകാര്യം ചെയ്യുന്നത് റവന്യൂ വകുപ്പാണ്, അല്ലാതെ മുഖ്യമന്ത്രിയല്ല. CMDRF വെബ്സൈറ്റിൽ നമ്മൾ കയറി നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് വരുന്ന തുകകളുടെ അപ്ഡേഷനും അത് ചിലവാക്കുന്ന തുകയുടെ അപ്ഡേഷനും കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. ഇനി ഇതൊന്നുമല്ലെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം നമുക്ക് എല്ലാ രേഖകളും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഫണ്ട് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അവിടെ മേൽനോട്ടത്തിന് കീഴിൽ മാത്രമാണ്. എന്തെങ്കിലും ക്രമക്കേടുണ്ടായാൽ തീർച്ചയായും സർക്കാർ ഇതിനുത്തരം പറയേണ്ടതായിട്ട് വരും. തീർത്തും സുതാര്യമായ ഒരു സംവിധാനത്തെക്കുറിച്ച് കഴമ്പില്ലാതെ അവരവരുടെ റേറ്റിംഗിന് വേണ്ടി, അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഉള്ള ഇങ്ങനെയുള്ള പ്രചാരണങ്ങളെ നമ്മൾ ശക്തിയായി എതിർക്കുകയും നമ്മൾ നമ്മളുടെ നന്മയുള്ള മനസ്സുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. ദുരിതാശ്വാസ നിധിയിലെ കാശ് വക മാറ്റി ചെലവഴിച്ചു എന്നുള്ള ഒരു ആരോപണം ഒരുപാട് കേട്ടു. സത്യത്തിൽ ഈ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ ഇപ്പൊ കവളപ്പാറ ദുരന്തമുണ്ടായി, വയനാടുണ്ടായി, പ്രളയം വന്നു, അതെല്ലാം ദുരന്തങ്ങളാണ് അല്ലെ? ഇങ്ങനെയുള്ള നിധിയിലെ കാശ്, ദുരിതാശ്വാസ നിധിയിലെ കാശ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്കെല്ലാം അതിന്റെ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉപയോഗിക്കും. ബാക്കി വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഫണ്ട് തീർച്ചയായിട്ടും ഇനി ഭാവിയിൽ വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുരന്തത്തിലേക്ക് ചെലവഴിക്കുന്നതിന് ഒരിക്കലും എന്ത് പറയില്ല, നമ്മൾ വക മാറ്റി ചെലവഴിച്ചു എന്ന് പറയില്ല. അതായത് ഇപ്പോ നിന്ന നിപ്പിൽ ഒരു പാലം പൂർണ്ണമായും തകർന്നു പോവുക, ഒരു സ്കൂളും പൂർണ്ണമായും ഇടിഞ്ഞു പോവുക, ഒരു ആശുപത്രി പോവുക, അങ്ങനെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ എല്ലാവരും ആത്മഹത്യ ചെയ്യുകയോ അപകടത്തിൽപ്പെട്ട് മരിക്കുകയോ ചെയ്തിട്ട് ഒരാൾ മാത്രം അവശേഷിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഇതൊരു സാമൂഹ്യ ദുരന്തമാവുന്ന അവസരത്തിൽ ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് തന്നെയാണ് ഈ സഹായങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ വയനാടിന് വേണ്ടി സ്വരൂപിക്കുന്ന ഒരു ഫണ്ട് എന്ന് പറഞ്ഞാൽ ആ ഫണ്ട് മുഴുവനായും വയനാട്ടിൽ കൊണ്ട് എന്താ പറയുക ചെലവാക്കുക എന്നല്ല, അവർക്ക് വേണ്ട അവരുടെ പുനരുജ്ജീവനത്തിന് വേണ്ട എല്ലാ തുകയും ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുള്ള ഫണ്ട് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പൊ താൽക്കാലികമായിട്ട് പാതി ജീവനാൽ രക്ഷപ്പെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കുന്നവരെ സംരക്ഷിക്കുക എന്ന് മാത്രമല്ല, ഇനി ഒരു ഗ്രാമം തന്നെ അല്ലെങ്കിൽ ഈ അവശേഷിക്കുന്നവരുടെ ജീവിതം തന്നെയും റീബിൽഡ് ചെയ്യുക എന്നൊരു ഉത്തരവാദിത്വം സർക്കാരിന് ഉണ്ട്. ഇപ്പോഴത്തെ നിലവിലുള്ള സിറ്റുവേഷൻ അനുസരിച്ചും 500-ൽ കൂടുതൽ വീടുകൾ തകർന്നിട്ടുണ്ട്, എത്രയോ ലയങ്ങൾ ഇല്ലാതായിട്ടുണ്ട്, സ്കൂളുകൾ പോയിട്ടുണ്ട്, പാലങ്ങൾ പോയിട്ടുണ്ട്, ഒരുപാട് നാശനഷ്ടങ്ങളുണ്ട്. ഇവരെല്ലാം റീബിൽഡ് ചെയ്യുക എന്നത് സർക്കാരിന് മാത്രം നടക്കുന്ന ഒരു കാര്യമല്ല. അപ്പോ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അർദ്ധ സർക്കാർ സ്ഥാപനങ്ങള്, പ്രൈവറ്റ് ഏജൻസികള്, NGOകള്, മത സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകള്, വളരെയധികം സാമ്പത്തിക സ്ഥിതിയുള്ള വ്യക്തികള്, ഇവരുടെയൊക്കെ സഹായം സ്വീകരിച്ച് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. അത് ഈ പ്രൈവറ്റ് ഇങ്ങനെയുള്ള ഏജൻസികൾക്ക് ഡയറക്റ്റ് ചെയ്യുന്നതിന് പകരം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും സഹായങ്ങൾ ഏകോപിപ്പിച്ച് കൊണ്ടുപോകേണ്ടത് സർക്കാരാണ്. തീർച്ചയായിട്ടും ഈ ഒറ്റ മനസ്സോടെ ഈ ഒരു ഏത് ദുരന്തവും കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ചകൾ അല്ലെങ്കിൽ മാസം കഴിഞ്ഞ് നമ്മൾ പലരും അതിന്റെ വിസ്മൃതിയിലേക്ക് പോകും. അടുത്തൊരു എന്താ പറയുക അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു നമ്മൾ ഓർക്കാതെ വരും. അത് തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ എവിടെയെങ്കിലും ഉണ്ടാവരുത്. ഇങ്ങനെയുള്ള സംഘടനകളെ കൂടെ ചേർത്ത് പിടിച്ച്, വ്യക്തികളെ കൂടെ ചേർത്ത് പിടിച്ച് സർക്കാർ ഇതിനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു ചോദ്യം നിങ്ങളിലേക്ക് എറിയാണ്. ഈ ഒരു 2 മാസം മുമ്പ് ഞാൻ വയനാട് പോയിരുന്നു. ഒരു 10-20 വർഷം മുമ്പ് ഞാൻ വയനാട് പോയിരുന്നു. ആ 2 തവണയും പോയപ്പോൾ ഉള്ളൊരു കാഴ്ചകൾ, ഒരുപാട് വ്യത്യാസമുണ്ട്, പറഞ്ഞാൽ അറിയിക്കാൻ പറ്റാത്ത വ്യത്യാസമുണ്ട്. അത് വയനാട് മാത്രമല്ല, മൂന്നാറ്, വാഗമൺ എല്ലാ സ്ഥലത്തിലും ഉണ്ട്. ഏത് കുന്നും, എത്ര ഭംഗിയുള്ള കുന്നും അമ്യൂസ്മെന്റ് പാർക്കുകളും റിസോർട്ടുകളും ആയിട്ടുള്ള നിർമ്മിതികൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. വികസനങ്ങൾ എന്നും നമ്മുടെ നാടിന് ആവശ്യമാണ് എന്നത് പ്രാധാന്യമാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ പ്രകൃതിയെ നോവിക്കാതെ, പ്രകൃതി സമ്പത്തുകളെ തകർത്തെറിയാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇനിയും ഭാവിയിൽ ഇങ്ങനെയുള്ള ഒരു ദുരന്തങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്, നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യത്തിന്റെ മിച്ചമല്ല, സമ്പാദ്യത്തിന് കൊടുക്കാൻ പറ്റാവുന്ന പരമാവധി നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി മാറ്റി വെക്കണം എന്ന് നിങ്ങളെ സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം അന്നമ്മ.